അന്തർ സംസ്ഥാന വാഹനമോഷണ സംഘത്തെ തൃശൂർ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. നാല് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു.
പൊള്ളാച്ചി സ്വദേശി സജിത്, പുതുക്കാട് കണ്ണമ്പത്തൂർ സ്വദേശികളായ പുന്നത്താടം വീട്ടിൽ വിജിത്, പുന്നത്താടം വീട്ടിൽ രഞ്ജിത്ത്, ചിയ്യാരം സ്വദേശി പള്ളിപ്പാടത്ത് വീട്ടിൽ സുനീഷ്, നന്ദിപുലം സ്വദേശി കരിയത്ത് വളപ്പിൽ വീട്ടിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ചേർപ്പ് പാറേക്കോവിലിൽ നിന്നും ഇരുപത്തിയേഴിന് കൊടകരയിൽ നിന്നും മിനി ലോറികൾ മോഷണം പോയ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അന്തർ സംസ്ഥാന വാഹനമോഷണ സംഘം പിടിയിലായത്. ചേർപ്പിൽ മോഷണം നടന്ന സ്ഥലത്തെത്തിയ വാഹനത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പൊള്ളാച്ചിയിൽ നിന്ന് സജിത്തിനെ പിടികൂടുന്നത്. മണ്ണുത്തിയിൽ നിന്നാണ് മറ്റു പ്രതികൾ പിടിയിലായത്. പകൽ വാഹനങ്ങൾ കണ്ടെത്തി അർദ്ധരാത്രിയോടെ സ്ഥലത്തെത്തി സുനീഷും രഞ്ജിത്തും വിഷ്ണുവും വിജിത്തും ചേർന്ന് സജിത്തിന് മോഷ്ടിച്ച വാഹനങ്ങൾ കൈമാറും. സജിത്ത് മേട്ടുപാളയത്ത് പഴയ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സംഘത്തിന് വിൽക്കുകയാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടു മൂന്ന് മാസത്തിനിടയിൽ നിരവധി വാഹനങ്ങൾ ഈ സംഘം മോഷ്ടിച്ച് കടത്തിയതായി സംശയിക്കുന്നു. പുതുക്കാട് നിന്ന് മോഷ്ടിച്ച കണ്ടെയ്നർ ലോറി, കൊടകര, ഒല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും മോഷ്ടിച്ച പിക്കപ്പ് വാനുകൾ, ഇവർ മോഷണത്തിനുപയോഗിച്ച കാർ എന്നിവ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ഡിവൈഎസ്പിമാരായ K G Suresh, K Sumesh, Cherpu police സ്റ്റേഷനിലെ എസ് ഐമാരായ M Afsal, Sajipal, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, Gokuldas, Kodakara inspector P K Das, S ഐമാരായ സ്റ്റീഫൻ, മൂസ, റോയ് പൗലോസ്, എ എസ് ഐമാരായ സിൽജോ, Ashlin John, senior civil police ഓഫീസർമാരായ ഷിജോ തോമസ്, റെജി, സി പി ഒമാരായ ശ്രീജിത്ത്, ആഷിഖ് എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. T C V News, Thrissur.